നമസ്കാരം. ഞാൻ വിവേകാനന്ദ സ്വാമിയുടെ രണ്ട് കോട്ട്സാണ് ഇവിടെ പറയുന്നത്. ഒന്ന്, മാനവ സേവയെന്നാൽ മാധവ സേവയാണ്. നമ്മൾ പള്ളികൾക്കും അമ്പലങ്ങൾക്കും സ്വർണ്ണ സ്വർണം വാരിക്കൊടുക്കുകയും അതുപോലെ സ്വർണ്ണ കൊടിമരം നൽകുകയും സ്വർണ്ണ കുരിശ് നൽകുകയുമല്ല ചെയ്യേണ്ടത്. ദശാംശം ദൈവത്തിന് കൊടുക്കുന്നതിൽ ഒപ്പുറം തന്നെയാണ് ദശ നമ്മൾ മാനവസേവ ചെയ്യേണ്ടത്. നിങ്ങൾ കുറച്ച് തുക, നിങ്ങളുടെ വരുമാനത്തിലൊരു ചെറിയ തുക അനാഥാലയത്തിലോ ഓൾഡ് ഏജ് ഹോമിലോ അതുപോലെ ആർ സി സിയിലും മറ്റും കഷ്ടപ്പെടുന്ന കുട്ടികളുടെ ചികിത്സയ്ക്കോ നൽകുക. അതിൽ കൂടെ നിങ്ങൾക്ക് മാധവ സേവയിൽ എത്തിച്ചേരാൻ പറ്റും, ഈശ്വരിൽ എത്തിച്ചേരാൻ പറ്റും. പിന്നെ ഒരു വാക്യം അദ്ദേഹം പറഞ്ഞത് കുറച്ച് നെഗറ്റീവാണ്. വേറൊരു സ്റ്റേറ്റിലും പോയിട്ട് അദ്ദേഹം അത് പറഞ്ഞിട്ടില്ല. കേരളം മാത്രം ഭ്രാന്താലയമാണെന്ന് പറഞ്ഞു. അത് ഈ സമൂഹത്തിൽ ഇപ്പോൾ അത് ശരിയാണ്. മുഴുവൻ ഭ്രാന്തന്മാരുടെ നാടാണിത്. ഇവിടെ ക്രിമിനൽസാണ് കൂടുതൽ. ക്രിമിനൽസിനെ തട്ടിമുട്ടി നടക്കാൻ പറ്റുന്നില്ല. രാസ രാസലഹരിയും മറ്റുമൊക്കെ ഇവിടെ പടർന്നു പിടിക്കുന്നു. അതിൻ്റെ അടിമകളായി എന്തെല്ലാം എന്ത് വേണമെങ്കിലും ചെയ്യും. സ്വന്തം ബന്ധുക്കളെപ്പോലും കൊല്ലുന്ന ഒരു കാലം, സ്വന്തം ബന്ധങ്ങൾ മറക്കുന്നു, രക്തബന്ധം മറക്കുന്ന കാലം അതെ ഇവിടെ ഭ്രാന്താലയമായി മാറിക്കൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി അതൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടി നമ്മുടെ രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ സാമൂഹ്യ പ്രവർത്തകരും ഒപ്പം തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരും ഒക്കെ ശ്രമിക്കേണ്ടതുണ്ട്. ഓരോ വീട്ടിൽ നിന്നും തുടങ്ങണം ഈ ഭ്രാന്താലയം മാറ്റിയെടുക്കാനുള്ള പ്രവൃത്തികൾ.